യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 10-ാം തിരുവചനം. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത് പോലെ പാപം സാത്താൻ പാപികളെ നോക്കി കാത്തിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടാകണം. ദൈവവചനത്തിൽ നമ്മൾ കാണും, അലറുന്ന സിംഹത്തെ പോലെ ആരെയാണ് വിഴുങ്ങേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് സാത്താൻ നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, അതുകൊണ്ട് പാപകരമായ വ്യക്തികളിൽ നിന്ന്, വസ്തുക്കളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് നീ മാറിയിരിക്കുക. കൂടുതൽ വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിക്കുക. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം, കൃപ നമുക്കിന്ന് അതിനായിട്ട് യാചിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ ജീവിക്കുവാൻ, പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.